നമസ്കാരം. N R I Council of India അതിന്റെ ഇരുപത്തി ഒന്നാമത് ആനുവൽ സെലിബ്രേഷൻ സുവർണ സംഗമം എന്ന നാമത്തിൽ നാളെ ഉച്ചയ്ക്ക് മുതൽ രാത്രി വരെ തമ്പാനൂർ അപ്പോളോ ടിമോറ ഹോട്ടലിൽ വെച്ച് നടത്തുകയാണ്. ഇന്ത്യയിലും വിദേശ രാഷ്ട്രങ്ങളിലും പ്രവർത്തിക്കുന്ന മുപ്പത്തിയാറ് എൻ ആർ ഐ സംഘടനകളുടെ ഏകോപിത പ്രസ്ഥാനമാണ് N R I Council of India. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു രൂപരേഖ ഇവിടെ വിതരണം ചെയ്ത പത്രക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ത- പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എൻ ആർ ഐ കൗൺസിലിന്റെ സീനിയർ വൈസ് ചെയർമാനായ ശശി ആർ നായർ അദ്ദേഹമാണ്. അദ്ദേഹം യു എ ഇയിലെ പ്രമുഖ പ്രവാസി സംഘടനയായ ടെക്സാസിന്റെ അവിടുത്തെ ഗ്ലോബൽ കോർഡിനേറ്ററാണ്. ഇവിടെ മിസ്റ്റർ കെ വിജയചന്ദ്രൻ വേൾഡ് മലയാളി അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്, നമ്മുടെ സ്വാഗത സംഘത്തിന്റെ വൈസ് ചെയർമാനാണ്. നാസർ കിഴക്കതിൽ പ്രോഗ്രാം കൺവീനറാണ്. ഷിഹാബുദ്ദീൻ പയ്യന്നൂർ പ്രോഗ്രാം കൺവീനറാണ്. ഉണ്ണി തിരുവല്ലം പ്രോഗ്രാം കൺവീനറാണ്. ഇവിടെ നമ്മുടെ ഞാൻ എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ സമൂഹത്തിൽപ്പെട്ട ഒരു പത്രപ്രവർത്തകനാണ് ഞാൻ. പ്രവാസ ലോകത്ത് കഴിഞ്ഞൊരു മുപ്പത്തഞ്ച് വർഷക്കാലമായി ജീവിക്കുകയും പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു എളിയ പ്രവർത്തകനെന്നുള്ള രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിങ്ങളെ അഭിസംബോധന ചെയ്യുകയും ആവശ്യമായ പ്രചോദനവും പ്രോത്സാഹനങ്ങളും സഹായങ്ങളും എന്റെ പ്രിയങ്കരായ മാധ്യമ സുഹൃത്തുക്കളും മാധ്യമ പ്രസ്ഥാനങ്ങളും നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ഇന്നും നിങ്ങളോട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ് ഇവിടെ നടത്തുന്നത്. നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സമ്മേളന നടപടികൾ ആരംഭിക്കും. വിദേശത്ത് നിന്ന് നൂറോളം വിദേശ പ്രതിനിധികൾ പങ്കെടുക്കും. നമ്മുടെ തിരുവനന്തപുരത്ത് അൻപതോളം സംഘടനകളുടെ, കേരളത്തിലെ അൻപതോളം സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുക്കും.
കേരള സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവാസി ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള അവലോകനം, തുടർന്നുള്ള പുനരധിവാസ പ്ര- പ്രക്രിയ എങ്ങനെ നടപ്പിലാക്കണമെന്നുള്ള ആലോചനകൾ, നോർക്ക ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ, കേരളത്തിലെ ബാങ്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ലീഡ് ബാങ്കിന്റെ പ്രതിനിധികളെല്ലാം, സംഘടനാ പ്രതിനിധികളെല്ലാം രാവിലെ ഉച്ചയ്ക്കത്തെ ഡെലിഗേറ്റ് അതായി പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ബഹുമാനപ്പെട്ട മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നമ്മുടെ സുവർണ സംഗമം ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായ നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഇന്ത്യയിലെ ആദ്യത്തെ, കേരളത്തിലെ ആദ്യത്തെ പ്രവാസി സംഘടനയായ ആൾ കേരള ഗൾഫ് റിട്ടേണീസ് ഓർഗനൈസേഷൻ എൺപത്തി ആറിൽ സ്ഥാപിച്ച സംഘടനയുടെ നാൽപ്പതാമത് സ്ഥാപക ദിന വിളംബരം ചെയ്യും. ബഹുമാനപ്പെട്ട എം എൽ എമാർ, എം പിമാർ, മറ്റുള്ള പ്രമുഖരായ ആൾക്കാർ ആ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ N R I Council of India ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയത് പാവപ്പെട്ട ദുർബല ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ രൂക്ഷമായി അനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കുക, രോഗികളായവർക്ക് ചികിത്സാ സഹായങ്ങൾ കൊടുക്കുക, നിർധന കുടുംബങ്ങളിൽ പഠിക്കാൻ നല്ല താല്പര്യമുള്ള കുട്ടികൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനെല്ലാം വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫൊക്കാന, ഫോമ, രുക്മ, വേൾഡ് മലയാളി ഇങ്ങനെയുള്ള സംഘടനകളുടെ നിർലോഭമായ സാമ്പത്തിക സഹായങ്ങളാണ് ഇക്കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക സഹായങ്ങൾ ഞങ്ങൾക്ക് പത്ത് കൊല്ലം കൊണ്ട് ഇവിടെ നിർവഹിക്കാൻ കഴിഞ്ഞു കേരളത്തിൽ. ബഹുമാന്യനായ പി എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് കരുണാർദ്രം എന്ന് പറയുന്ന പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നത്. അന്ന് പതിനാറോളം ക്യാൻസർ രോഗികൾക്ക് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ വെച്ച് വിതരണം മുഖ്യമന്ത്രി തന്നെ വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അതിന് ആദ്യം തുടക്കമിടാൻ ഞങ്ങളെ സഹായിച്ചത് ലണ്ടൻ മലയാളി അസോസിയേഷനായിരുന്നു. ഇന്നും അവർ ഞങ്ങളോടൊപ്പമുണ്ട്. കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മുടെ താഴത്തെ ഹാളിൽ വെച്ച് തന്നെ ആറ് ലക്ഷം രൂപയായിരുന്നു നമ്മളിവിടെ ധനസഹായം വിതരണം ചെയ്തത്. ഏകദേശം ഇരുപതോളം നിർധന കുടുംബങ്ങളിലെ വിധവകളായവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു.
തിരുവനന്തപുരത്തെ വിവിധ ഹോസ്പിറ്റലുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തവരിൽ നിന്നും ഇരുപത്തിയേഴ് പേരെ തിരഞ്ഞെടുത്തുകൊണ്ട്, ഡയാലിസിസ് ആവശ്യമായവരെ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു പേഷ്യൻറ്റിന് മൂന്ന് തവണ വീതം ഡയാലിസിസ് ചെയ്യാനുള്ള സാമ്പത്തിക സഹായം കൊടുത്തു. അതുപോലെ തന്നെ പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിയാതെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഇരുപതോളം പേർക്ക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. പതിനേഴോളം വിദ്യാർത്ഥികൾക്ക് ഏഴായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ ഓരോരുത്തർക്കും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് കഴിഞ്ഞ ഏപ്രിൽ മാസം, മാർച്ച് എൻഡിൽ നമ്മളിവിടെ ഈ പ്രസ് ക്ലബിലെ ഹാളിൽ വെച്ച് വിതരണം ചെയ്തു. ഓണം, ക്രിസ്മസ്, ആ, റംസാൻ ഫെസ്റ്റിവൽ സാ- സാഹചര്യങ്ങളിൽ ആ, വളരെ ദുർബലരായവർ തിങ്ങിപ്പാർക്കുന്ന തീരപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നമ്മൾ സൗജന്യമായി ഭക്ഷ്യക്കിറ്റുകളും മരുന്നുകൾ ആ, എന്നി- എന്നിങ്ങനെയുള്ള പലതും നമ്മൾ പല കാലഘട്ടങ്ങളിലായിട്ടൊക്കെ വിതരണം ചെയ്തു. വയനാട് ദുരന്തത്തിൽ അഞ്ച് ലക്ഷം രൂപ നമ്മൾ സാമ്പത്തികമായ സഹായം ചെയ്തു. ഞങ്ങൾ ഏഴ് പേരടങ്ങുന്ന ഒരു സംഘം അഞ്ച് ദിവസത്തോളം അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ പങ്കെടുത്തു. ഇവിടെ പ്രവാസികളുടെ സമ്പത്തിന്റെ ഒരു ഭാഗം പാവങ്ങൾക്ക് നൽകണം എന്നുള്ള മാനദണ്ഡ പ്രകാരമാണ് ഈ യോജിതമായ പ്രവർത്തനങ്ങൾ വിദേശ സംഘടനകൾ ഞങ്ങളും ചേർന്ന് നടത്തുന്നത്. ഇതിനകത്ത് ഒരു ലാഭേച്ഛയില്ലാതെ, മറ്റ് എന്തെങ്കിലും ഏഹ്, സ്വകാര്യമായ ലാഭങ്ങൾ ഉദ്ദേശിച്ചൊന്നുമല്ല ഇരുപത്തിയൊന്ന് വർഷമായിട്ടും എൻ ആർ ഐ കൗൺസിൽ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഇവിടുത്തെ ഗവൺമെൻറ്റിനും ഇവിടുത്തെ എല്ലാ മാധ്യമ നല്ല സുഹൃത്തുക്കൾക്കൊക്കെ നല്ലതുപോലെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നാളെയും ഞങ്ങൾ നടത്തുന്ന ഈ സമ്മേളനങ്ങളിൽ നിങ്ങളുടെ എല്ലാ സാന്നിധ്യം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ പ്രവാസികൾ നേരിടുന്ന വിഷമതകൾ, ഇത് ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പ്രതിപാദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം പല വിദേശ മലയാളികളും കേരളത്തിൽ വ്യവസായങ്ങൾ ആരംഭിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ വരുമ്പോൾ ഒരുപാട് നൂലാമാലകൾ കൊണ്ട് പല രീതിയിൽ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രവാസികളുടെ വ്യവസായ സംരംഭങ്ങൾ ഇവിടെ വളരെ മരവിച്ചു പോകുന്നത്. അതെല്ലാം ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നാളത്തെ മീറ്റിങ്ങിൽ അവർ അവർ തന്നെ അവിടെ ഉന്നയിക്കപ്പെടും. ഈ കമ്പനികൾ നടത്തുന്നവർ തന്നെ ഉന്നയിക്കപ്പെടും. അത് അത് ഞാനിവിടെ ഇവിടെ ഇപ്പോൾ ഞാൻ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് ഒട്ടേറെ കാര്യങ്ങൾ ഒട്ടേറെ.